ഹൈദരാബാദിൽ നിന്ന് ആസ്മക്കുള്ള മീൻ മാങ്ങാൻ ഹളിയൻ തന്ന കാശു മുഴുവൻ അവിടെ വെച്ച് പുത്തടിച്ചു തരുന്നു ഇനിയിപ്പൊ മീനില്ലാണ്ട് ചായക്കതെ ചെന്നാ ആ ഒറ്റ കാരണം കൊണ്ട് ഹളിയൻ എന്റെ തെങ്ങളെ വീട്ടിൽ ആക്കി അത് വേണ്ട ഒരു പക്ഷേ ഈ മീൻ്റെ മുള്ളൊക്കെ തൊണ്ടേ കുത്തി കയറിയിട്ടായിരിക്കുള്ളൂ ആത്മരൂപറണത് ഏ മീന് നീ കേരളത്തിലെ ദരിദ്രവാസി മീനാണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ നിന്നെ അതിൽ തെലുങ്കനായിട്ട് അവതരിപ്പിക്കാൻ പോവാണ് മലയാളം പറഞ്ഞു നീ എന്നെ നാറ്റിക്കരുത് തെലുങ്ക് ഞാൻ പറഞ്ഞുതരാം ഏമന്റി അലിയകാര് പെങ്ങലുകാരു ആസ്മകാരു മീൻകാരുടെ ഒന്നും വേണ്ട അറിയോ ഹലിയോ അറിയോ ലേലം ചെയ്യേ അറിയോ ഹലോ ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞാ മതി എന്താ വേണ്ടേ

പൊട്ടനാണല്ലേ മനസ്സിലായി മൂത്തളിന് വലു രണ്ടാം തളിയ ചെകിടൻ ഇനി ഞാൻ ഡീൽ ഡീസൽ ഡീസൽ എന്റെ ദൈവമേ ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക ഞാൻ കൊടുക്കണത് കേൾക്ക നിങ്ങൻ അലിയൻ പഴക്കൊല പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്റെ ചവിട്ടി ചവിട്ടി കൂടി തണ്ടൽ കൂടി ഡോക്ടർ ആശുപത്രി വെച്ച് പരിശോധന മനസ്സിലായോ പ്രാന്താണല്ലേ നടത്തി മനസ്സിലായോണ്ടോ പ്രാന്ത മറ്റോടപ്പൊട്ടാ നീ സുമതിയുടെ കൂടെ അങ്ങനെ പോയി ഞാൻ ആർക്ക ദൈവമേ അലിയൻ പ്രാന്തനെ കടയിപ്പിച്ചോണ്ട് എവിടെയാണ് പോയത് അലിയൻ ആശുപത്രിയില്ല അപ്പൊ ഞാൻ ഹൈദരാബാദിൽ നിന്ന് മീൻ വന്നോട്ടെ അത് വിഴുങ്ങി ഞാനിവിടൊക്കെ ചുള്ളിച്ചാടി നടക്കും യാത്രയൊക്കെ ാണ് കൊണ്ടുവന്നത് വീട്ടിൽ കുപ്പിയിലാക്കി ഇങ്ങോട്ടുള്ള വരവ് സുഖമായിരുന്നു വലിവ് മാറിയാ അല്ല വലുവിനുള്ളത് വലിയ മീനല്ല ചെറിയ മീനാണെന്നാണല്ലോ വൈദ്യര് പറഞ്ഞത് ആശുപത്രി വരെ നേരം കൊണ്ട് വലുതാവാമല്ലോ അലിയ ചെറിയ വലുവിന് ചെറിയ മീൻ ഇതേപോലത്തെ വലിയ വലുവിന് വലിയ മീൻ ചേച്ചി അയ്യോ

നിങ്ങൾ മുള്ളി തൊണ്ടയിൽ ഉറക്കി ഇനി മീൻ പുറത്തോട്ട് വരില്ല മീൻ അല്ല വരിക്കലെ തൊണ്ട കീറും പൊട്ടി നാശവും കൊണ്ട് വലിയ ശല്യമായല്ലോ എന്റെ അളിയനെവിടെ അളിയോ ആ അളിയാ അളിയാൻ വീങ്ങിയോ എന്താന്ന് വലിയ സ്വന്തം അളിയനെ വലിപ്പിക്കരുത് കേട്ടോടാ തെണ്ടി ോട് താരാ പറഞ്ഞത് ഞാൻ ചായക്കടയിൽ പോയപ്പോ നമ്മുടെ ദിവസമായിട്ട് അവൻ എപ്പ നോക്കിയാലും അങ്ങ് ചായക്കടയിലാണല്ലോ അതിന് ചെറിയ കാര്യമുണ്ട് എന്ത് ചേച്ചേ അവൻ അങ്ങനത്തെ ടൈപ്പൊന്നും അല്ല എന്നോട് സുമതി പറഞ്ഞതാ ഗുരുവാശാന്റെ സത്യമാണ് എന്ത് സത്യം

ണ്ടോ ഇത് എന്റെ ഇടത്തെ ചൈലിൽ ഈ തന്തവരിൽ ഇപ്പറത്തെ ചൈലിൽ ആക്കട്ടെ ശ്രദ്ധിച്ചിരിക്കണം നോക്കണം തുടങ്ങാൻ പോകുന്നു ഓം കാലി നെയ്ത്തികാലി ശുക്രാന് നമ്മുടെ മഞ്ഞപ്പൊടി നീ വിളിക്കുമ്പോ ഞാൻ ഞാൻ വിളിക്കുമ്പോ നീ വെറിക്കും നോക്കണം ഇവരെ മാറാൻ പോകുന്നു ഓം ബുബാ ജീൻ ഇനി മാജിക്ക് ഒന്നുമില്ല ഇനി ഞാൻ ഡ്യൂട്ടിയിലേക്ക് ഇറക്കട്ടെ ക്കൻ ഇനി ഞാൻ വേറെ നമ്പർ കാണിച്ചേക്കാം ഇത് ഉണ്ടാവും ഒറ്റക്കോയൻ ഇത് അല്ലേതാക്കട്ടെ നോക്കിക്കോ ഇത് നമ്മളിങ്ങനെ പോയില്ലോ ഞാൻ വരാം അല്ലേടി മോളെ നീ ഇപ്പങ്ങോട്ട് പോണ്ടോ നീ അങ്ങോട്ട് പോയാലേ ആ വലുതു ഫാമിലി മൊത്തം ഇങ്ങോട്ട് വലിഞ്ഞു വരും അതുകൊണ്ട് ഞാൻ കൊണ്ടു കൊടുക്കാം തരപ്പടാണെങ്കിൽ നിന്റെ ചേച്ചിക്ക് ഞാനവിടെ കടലിൽ ശരിയാക്കി കൊടുക്കാട്ടോ ചേട്ടൻ ചോറ് അല്ല നീ ആ മാധവന്റെ കൂടെ അല്ലാ മാധവന്റെ കൂടെ ചോറ് നിന്റെ തന്നു വിട്ടോ ചേച്ചി അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു പോടാ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട് അല്ലേ ചേച്ചിയും വല്ല കൈയും കാലും ഒടിഞ്ഞ് ചേട്ടന് കൂടെ ചേർന്ന് വലിച്ചു ചേർക്കാൻ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാൻ തന്നെ വേണ്ട ഒന്നുമില്ലേ എവിടെ പറഞ്ഞേ ചേച്ചി വാർഡിലേക്ക് പോണേനു വരെ മുകളിലേക്ക് പോണേ എവിടേക്ക് പോണേ ചേച്ചി

മസ്സിൽ വെച്ച് ഞാൻ എങ്ങനെ ആവാൻ പറ്റും നോക്കട്ടെ ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കഴിച്ചരാം ഇങ്ങോട്ട് നോക്കി ഈ വഴി പോയാൽ അവരുടെ കൺമുൻപി ചെന്നുപെടും അത് വേണ്ട പുറകുവശത്തുള്ള പൈപ്പ് ലൈൻ വഴി കയറാം ചെന്ന ഉടനെ അവൻ്റെ തലമുട്ട നോക്കി ഒറ്റ ada jangan nih ayo പണിയാ ാരണേരാട്ടാ നിങ്ങളീ കാണിച്ചത് ആവശ്യത്തിന് ആ പൈപ്പിന്റെ മോളിൽ വലിഞ്ഞ് കേറിയത് നീ ഇങ്ങോട്ട് വന്ന പിന്നെ കടയിൽ ആരാ ഉള്ളത് ഞാൻ ആ മാജിക് മത്തായി അവിടെ നിർത്തിയിട്ടുണ്ട് അയ്യോ എനിക്ക് പലഹാരങ്ങളും മുഴുവൻ മാജിക് ആയിട്ട് അവന്റെ വയറ്റിൽ പോയി കാണും വേദന ഉണ്ടോ അയ്യോ പകുതിക്ക് ശേഷം ആരും കാണാണ്ട് ദൂരെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് തെങ്കുട്ടിന്റെ ഫോട്ടോ ഇത് പിന്നെ നമ്മൾ കൊണ്ടുവരാണ്ടിരിക്ക മലമുറി അൻസാരിന്റെ പൊരയിലെ പെൺകുട്ടികൾ അഞ്ചാ എല്ലാ ഒന്നിനൊന്നും മെച്ച ആദ്യം നമുക്ക് അങ്ങോട്ട് പോകാം അല്ല ഈ അഞ്ചിനൊക്കെ അഞ്ചല്ല അമ്പത് പേരെ പോറ്റാനുള്ള കഴിവ് ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അത് ശരി ഈ ദുനിയവില് വേറെ ആരഞ്ഞാലും വേണ്ടിയില്ല മലമൂനൻസാരിന്റെ അടുത്ത് പോണോ മലപ്പുറം അയിമുട്ടിന്റെ അടുത്തു പോണോ ഏ എന്തായിപ്പ പോണ്ടെ പോലെ തരഞ്ഞു ഇന്ന് ഞാൻ ശരി നോക്കരാ മലമൂറി അയമ്മൂട്ടി എന്റെ വീട്ടിൽ എത്ര കുട്ടികളാന്ന് പറഞ്ഞു അഞ്ച് അഞ്ച് എത്ര പ്രായം പഠിക്കുകയാണ് ഫോട്ടോ ഫോട്ടോ ഉണ്ട് പ്രായത്തിൽ കൂടുതലാണ് എന്നാലും സാറില്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേറുവേണ്ടി ദുനിയാവിൽ ആരും അറിഞ്ഞാലും അറിയാറ് എന്നെ ഇവിടുന്ന് പിന്നെ കുറച്ച് ദിവസായിട്ട് ഒരു കാര്യം അങ്ങോട്ട് പറയണെന്ന് സരസ്വന്റെ ആള് ഇപ്പൊന്നും ഒന്നും നിന്ന് പോയില്ലല്ലോ അതിന് അതാ കഥയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ സരസ്വപ്പഴും ഇവിടെ തന്നെയല്ലേ അല്ല വേറൊന്നും ഇരയിക്കരുത് നിവൃത്തിയില്ലിട്ടാ ഇല്ലത്ത് പോയാ എനിക്ക് ആരാ നാട്ടുകാർക്കാണെങ്കിൽ ഞാൻ എപ്പോഴും ഒരു പോത്ത സരസ്വനറിയാലോ കാര്യങ്ങള് ചായക്കടയിലെ എന്ത് പണിമണേലും ഞാൻ ചെയ്തോളാം പട്ടിണി കിടക്കാൻ പയ്യേ ഇത്രയും നാളും വെറും പോത്ത നാട്ടുകാർ വിളിച്ചെ ഇനിയിപ്പോ ആനപ്പുറത്തൊന്നും വരുന്ന പോത്തായിരിക്കും അവര് വിളിക്കണ്ടോടന ചോദിക്കട്ടെ നടനാ ഇനിപ്പോ വലത്തിലട് വെല്ലു മാടി മാടി നീ അപ്പുറത്തെന്ന് കുഞ്ഞികൃഷ്ണന്റെ പെട്ടി എടുത്തു വെക്ക് ആ പാത്ര ഞാൻ ഇങ്ങോട്ട് കൊണ്ടു വന്ന് മാത്രല്ല ഇവിടന്ന് നിനക്ക് സാധനരേ ആളാവില്ല ബാറ്ററി ഉണ്ടല്ലോ പിന്നെന്താ കട്ടാതെ പഴം ടോർച്ചിനകത്ത് പഴം പുഴുങ്ങി ഇത് കൊള്ളാലോ ഇത് നല്ല വിദ്യ പഴം പുഴുങ്ങൽ വേദം കൊട്ട് ശരിയായിട്ടില്ലേ വേറെന്ന് വെച്ച് നോക്കിയാലോ ഞങ്ങളുടെ നാട്ടിലുള്ള കുഞ്ഞേഷ്ണനെ ചേച്ചിക്ക് നമ്മുടെ കാര്യത്തിൽ എന്തോ സംശയം ഉണ്ടെന്ന് എനിക്ക് നേരത്തെ തോന്നിയതാ അതായിരിക്കും ഏർപ്പാട് ഞാൻ ഇവിടെ ഇപ്പൊ ഏ പഴത്തുന്നത് കണ്ട കാണില്ലേ ഭാഗ്യം ദാ ഇത് കഴിച്ചിട്ട് തലകുത്തി മറിയുന്നതിന്റെ പ്രാക്ടീസ് വേഗം ആവട്ടെ അന്വേഷിക്കുന്നു